അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങോട്ട്. നമ്മുടെ ലക്ഷദ്വീപുകാരുടെ ഒരു ഗാദറിങ്, എല്ലാവരും പത്ത് ഐലൻഡ് ഉള്ള ഇവിടെ പ്രവാസികളായിട്ടുള്ള എല്ലാവരും ഒന്നിച്ചു കൂടാനുള്ളൊരു അവസരം. അപ്പോൾ അജ്മാനിലോട്ടാണ് പോകുന്നത്. പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഷെജില ഇരിക്കുന്നുണ്ട്. പിന്നെ കുക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതെല്ലാം വരും ഇൻഷാ അള്ളാ. അപ്പോൾ പിന്നെ ഇന്നും നാളെയും, ഇന്ന് വൈകുന്നേരം മുതൽ ഇപ്പം രാത്രിയായി ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നാല് മണി മുതൽ പിറ്റേന്ന് നാല് മണി വരെയാണ് ടൈമിങ്. അപ്പോൾ ഞങ്ങളിവിടെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഓക്കെ, ഇൻഷാ അള്ളാ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. ആരെല്ലാം
വിജയം.
എന്നാ
മാഷല്ലാ.
ബേസായി കിട്ടാൻ നടക്കണില്ല. ബേസ് ആകാതെ ആവാൻ വേണ്ടിയിട്ടാണ് ഷുഗർ അവോയ്ഡ് ചെയ്തത്.
ആരില്ലേ വെറുതെ അത്
ഞാൻ ചൊല്ലി ആ ആണ്. അപ്പൊ ഇതാ ഇവിടെ എല്ലാരും എത്തി. ഇനി ആരും എത്താനുണ്ട്? അപ്പൊ ഇതാ എത്തിയവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, എത്തിയവരെ കാണിച്ചു തരാം, എത്തുന്നവരെയും കാണിച്ചു തരാം. ഇവിടെ ചായ ആദ്യം തന്നെ ഇതാ ചായ എടുത്തു വെച്ചു. പിന്നെ ചായ അതാ ഇടിയ ഇടിയാടി ഉണ്ടയെല്ലാം ഉണ്ട്, എടുത്തോ. ഇടിയാടി ഉണ്ട് കൂടത്ത് കൂടത്ത് ഉണ്ട് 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 ഇടിയാടി ഉണ്ട് ഉണ്ട്.
ചുമ്മാ പോസ് ചെയ്യുന്നതാണ്.
ഏ ഉണ്ട് വേണ്ടേ? അപ്പൊ ഇതാ ചായ കുടിക്കുന്നുണ്ട് എത്തിയിട്ട്.
ഞാൻ അപ്പം വലിച്ചു.
ജാമി ഇവിടെ ഇതാ സാധനം എല്ലാം അടക്കി വെക്കുന്നുണ്ട്. കിച്ചണില് കിച്ചണിൽ കയറാൻ പറ്റില്ല. അപ്പൊ ഷാദുലിയുണ്ട്. അപ്പൊ സാലിമയ്ക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ വന്ന് വൈകുന്നേരം വന്നെത്തുന്നവരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചായക്ക് ഞാൻ നമ്മുടെ കൽത്തപ്പവും മുണ്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ സഫിയ ബി എന്താ വെളിച്ചപ്പം കൊണ്ടുവന്നിരുന്നു, ദ്വീപ് വെളിച്ചപ്പം. അപ്പോൾ ഇതൊക്കെ ആയിട്ട് എല്ലാവരും പോയി എത്തിയ സമയത്ത് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി അങ്ങ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ആ ഒരു വീട്ടിൽ നമ്മൾ നാട്ടിലെ ഒരു ഒരു രസമായിരുന്നു കേട്ടോ. നാട്ടിലൊരു കല്യാണം അല്ലെങ്കിൽ ഒരു ഫങ്ഷന് സൽക്കാരമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വീട്ടിലെല്ലാവരും അയൽവാസികളും അപ്പുറമുള്ളവരും ഇപ്പുറമുള്ളവരും പിന്നെ ബന്ധുക്കളും എല്ലാം വന്ന് കൂടൂലേ, അതേപോലെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ഏലന്തപ്പഴത്തിൻ്റെ മരമുണ്ട്. അപ്പോൾ അത് കുലുക്കുന്ന തിരക്കാണ് കേട്ടോ. അത് പറിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഏലന്തപ്പഴം.
ഇതാരാ ഷർട്ട് ക്യാമറ കൊണ്ടിരുന്നത്?
എഴുന്നപ്പോളോടി ഉൽക്ക കുലുക്കി ഉൽക്ക കുലുക്കിത്താ
ഓടി എന്തപ്പോഴോടി?
പണ്ടാരിയ മെയിൻ താളക്കുള്ളു അതിനെ താളക്കുള്ള.
അവിടെ എഴുന്നപ്പോഴുള്ളത് ചിക്കണ തന്നെയാ ഇതിൻ്റെ അത് മിക്സ് ആക്കി ഇട്ടാ അതിനൊക്കെ എടുക്കുന്നത്.
രണ്ടിനുള്ളുണ്ടല്ലേ?
ഓ നിൽക്കല്ലേ.
അതിന്
താ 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 എഴുന്നപ്പഴം കുലുക്കില്ലയോ?
ഏ ബീനോട് ചതി പോനെ.
നാക്കത്താ നാക്കത്താ നാക്കത്താ.
ഇത് കഴിഞ്ഞ ഇതിനെ എടുക്കണ്ടേ?
അങ്ങനെ ഇതാ എലന്തപ്പഴം വറക്കലൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ അടിപൊളിയായിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അഫ്സൽ മോളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ കുലുക്കിയപ്പോൾ എല്ലാം ചടപ്പടാന്ന് താഴെ വീണു. അങ്ങനെ അതെല്ലാം പറക്കി കൂട്ടി കിട്ടി കിട്ടുന്നവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് നല്ല ടേസ്റ്റിയാണ്. നല്ല നല്ല നമ്മുടെ നാട്ടിലുണ്ടാകുന്ന നമ്മുടെ ദ്വീപിലുണ്ടാകുന്ന ആ ഒരു നാടൻ ഇലന്തപ്പഴത്തിൻ്റെ ഒരു മധുരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിക്കുള്ള ഡിന്നറിൻ്റെ ഉള്ള പണി തുടങ്ങിയിട്ടാ. അപ്പോഴത്തേക്ക് ക്ഷേത്രത്തിലെ ഉസ്താദും ഹലീമയും മക്കളും ഒക്കെ വന്ന് അവർ ഉമ്മുൽ കുവൈയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇത് അമ്മൂസ് ഉണ്ടാക്കുന്നതാണ്. അമ്മൂസ് അവിടെ കടല പേസ്റ്റും തഹിനയും പിന്നെ തൈരും ഒലിവ് ഓയിലും ഒക്കെ ഇട്ടിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്രില്ലാണ്. രാത്രിക്ക് നമ്മൾ ഡിന്നറിന് ഗ്രില്ലാണ്. അപ്പോൾ ചിക്കൻ നേരത്തെ കണ്ടല്ലോ, വീട്ടിൽ നിന്ന് നമ്മൾ റെഡിയാക്കി കൊണ്ടുപോയതാണ്. അപ്പോൾ എല്ലാവർക്കും എത്ര ആളുണ്ട് അവർക്ക് എത്രത്തോളം വേണം ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്കത് നമ്മൾ വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ട് പോയതാണ്. അപ്പോൾ തഹിന ഇവിടെ ഹമ്മൂസ് ഉണ്ടാക്കി വച്ചിട്ട് നമുക്ക് പിന്നെ അപ്പുറം ഗ്രിൽ ചെയ്യുന്ന പരിപാടിയിലേക്ക് നീങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറം വന്നപ്പോൾ ഇതാ മുജീബ് മുജീബ് ഫുജൈറിൽ നിന്ന് ഷിപ്പിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ, എല്ലാവരും കൂടിയിട്ട് കൂടുമ്പോൾ എന്തോ ഒരു രസം എന്നറിയോ, സമയം പോകുന്നേ അറിയില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് ഉസ്താദ് ചെത്തലാത്തിലെ ഉസ്താദ് ഇവിടെ ഉമ്മുൽക്കുവൈലുള്ളതാണ്. പിന്നെ എല്ലാവരും കൂടി നാട്ടിലത്തെ സദ്യവട്ടം പോലെ തന്നെയാണ്. കാരണം പെണ്ണുങ്ങൾക്കൊന്നും പണിയൊന്നും കിട്ടില്ല. കാരണം ഈ അരിയൽ പറക്കലൊക്കെ ഇവർ തന്നെ കുട്ടി ആൺകു പിള്ളേർ തന്നെ എല്ലാവരും കൂടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഒരു ഫ്രൂട്ട് സലാഡിനും ഇത് സലാഡിനും ഫ്രൂട്ടിനും പിന്നെ ഗ്രില്ലിന് വേണ്ടിയിട്ടുള്ളതും എല്ലാം അവർ തന്നെയാണ് സെറ്റാക്കുന്നത്. നമ്മൾ ഒന്നും ചെയ്യാൻ കിട്ടുന്നില്ല. കാരണം കത്തിയും അധികം ഇല്ല. കാരണം നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകുന്ന പോലെയല്ലേ, ആ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാട്ടിലത്തെ പോലെ അപ്പുറം ഇപ്പുറം പോയിട്ട് നമുക്ക് സാധനം വാങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർ കുട്ടികൾ എല്ലാം ആത്മാർത്ഥമായിട്ട് ഓടി നടന്നിട്ട് നല്ല ഇൻട്രസ്റ്റിൽ തന്നെ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കാലാവസ്ഥ ഇവിടെ മോശമാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. സൺഡേ നല്ല മഴയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് ഞങ്ങൾ സാറ്റർഡേ നൈറ്റാണ്, സൺഡേ നൈറ്റാണ് കേട്ടോ. അപ്പോൾ അതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സലാഡിനുള്ളത് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഭാഗത്ത് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള തയ്യാറെടുപ്പ്, അതിന് തീ പറ്റിക്കുന്നുണ്ട്, തീ കൂട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഇലക്ട്രിക് സ്റ്റാൻഡാണ്, അതുകൊണ്ട് സുഖമുണ്ട്. നമുക്കിങ്ങനെ ഊതി ഊതിയിട്ട് എടുക്കണ്ട. ഇലക്ട്രിക് ആകുമ്പോൾ അവിടെ സ്വിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കെറോസിൻ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ തീ പിടിച്ചോളും. അപ്പോൾ അത്ര വലിയ നമുക്കത് ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് തീ പിടിപ്പിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കെറോസിൻ ഒഴിക്കും പോലെ അതിങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറം ഇതാ തകൃതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സലാഡിനുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പെണ്ണുങ്ങളെല്ലാം അകത്തുണ്ട്. പിന്നെ അകത്തോട്ട് ഞാൻ പോയിട്ടില്ല, വീഡിയോ ആയിട്ട് ഞാൻ ഇവിടെ തന്നെ ഇവരുടെ കൂടെ തന്നെ കൂടി. എഴുന്നപ്പയും പറക്കിയിട്ട് പെണ്ണുങ്ങളപ്പുറം ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്, എത്തിയവരൊക്കെ ഫാമിലിയൊക്കെ ഉണ്ട് എല്ലാവരും. അപ്പോൾ നശീബയും റഹ്മത്തുള്ളാൻ്റെ ഫാമിലിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഇതാ തീ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീ പിടിച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഗ്രില്ല് ചെയ്യുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാണെങ്കിൽ കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ. ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഞങ്ങളുടെ ഈ ഇന്നത്തെ ഈ അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നാളെയുണ്ട്, നാളത്തെ ഞാൻ സെപ്പറേറ്റ് ഇടുന്നതാണ്. ഇത് ഇന്നത്തെ വീഡിയോ ആണ്, ഇന്ന് ഡിന്നർ വരെയുള്ള രാത്രിക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇവിടെ തകൃതിയിൽ ഇതിവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ പേരുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള പരിപാടിയിലാണ്. അപ്പോൾ അപ്പുറം ഗ്രില്ല് ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തീയൊക്കെ റെഡിയായി സെറ്റായി. അപ്പോൾ ഒരു വിഭാഗം മക്കൾ, കുറച്ച് പിള്ളേർ ഇത് ഗ്രില്ലിൻ്റെ സെക്ഷനിലോട്ട് അങ്ങ് നീങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രില്ല് ചെയ്തിട്ട് നമുക്ക് ഒന്നും വേണ്ട, കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തു കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ. അതിൻ്റെ ഇടയിൽ ചായയും വരുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ചായയും ഇടയ്ക്ക് ചായയും കടികളൊക്കെ ആയിട്ട് അവിടെ പെൺ അകത്തുനിന്ന് പെണ്ണുങ്ങൾ കൊണ്ടുവരുന്നുമുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി ഒരു വൈബായിരുന്നു, പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല വൈബായിരുന്നു.
അതിനോട് ഇടിയാടുണ്ടാൻ എടുത്താ ഉള്ളു. വാ, ഷെജിലോടെ മേടിച്ചോ, അവിടെയുണ്ട് ശമ്പനോടുണ്ട് കിച്ചണോള്. ഷെജിലോടെ മേടിച്ചോ. ബാബക്ക് ഇന്ന് എന്താ ബാബ പറ്റിയത്? വാവേ, എന്താ വാവേ?
ഒന്ന് പഠിപ്പാക്കുന്നല്ലോ. ഏലോ എപ്പ?
അതിലല്ല വേണ്ട.
ആ ആ
ഒന്ന് തിരിച്ചോ, ഒന്ന് തിരിച്ചോ. ചിക്കൻ തളക്കളെ എളുപ്പം. എല്ലാവരും കൂടി മൊബൈൽ എടുത്തു. റഹ്മത്തുള്ള പേടിയാണ്.
അപ്പോൾ ഇതാ കണ്ട, എല്ലാം ഒരുവിധം കുറച്ചൊക്കെ ഗ്രില്ല് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബാക്കി ഞാനും ഞങ്ങളും കുറച്ചുകൂടി കൂടാമെന്ന് വിചാരിച്ചിട്ട് പിള്ളേരെ മാറ്റിയിട്ട് ആദ്യം റഹ്മത്തുള്ളയും സാദിയായിരുന്നു, പിന്നെ ഞാനും സാദിയായി, പിന്നെ അതാ അഫ്സൽ അപ്പുറം നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതിൽ പങ്ക് കൈ വെക്കണം, അതൊരു രസമല്ലേ. കാരണം കുക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ പ്രത്യേകം. അപ്പോൾ എല്ലാറ്റിനും മേൽനോട്ടം വഹിക്കുന്നത് നമ്മുടെ പൂക്കോയാണ് കേട്ടോ. മെയിൻ ഷെഫ് പൂക്കോയാണ്, അതിന് ഒരു മാറ്റവും ഇല്ല. എല്ലാം വേണ്ട രീതിയിലേക്ക് പൂക്കോയ നമ്മുടെ നെയ്ച്ചങ്ങ് കൊണ്ടുപോയിക്കോളും. മെയിൻ ഷെഫ് പൂക്കോയാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ തൊട്ട് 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 കൊടുക്കുന്നതേ ഉള്ളൂ, എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് അഫ്സലും ഇവരൊക്കെ ഹൈ സ്പീഡിൽ തന്നെ ഫാസ്റ്റിൽ തന്നെ അതെല്ലാം ഓരോന്നോരോന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും പേർക്ക് ഇത്രയും ഗ്രിൽ ചെയ്തെടുക്കണ്ടേ, പക്ഷേ എന്നാലും പെട്ടെന്നായിട്ടാ. ആ ചൂടോടെ ആ തണുപ്പിൽ കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പോകുന്നവർക്ക് കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഫസ്റ്റ് പോകുന്നവർക്ക് കൊടു കഴിക്കാനൊക്കെ തുടങ്ങി. എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞു. കാരണം വിശക്കുന്നവർ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരും പിന്നെ അവിടെ അന്ന് സ്റ്റേ ചെയ്യാതെ പോയിട്ട് രാവിലെ വരുന്നവർ അങ്ങനെയും പോകുന്നവർക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം വേഗം എല്ലാവരെയും അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ടാ ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു കൂട്ടർ കഴിക്കുമ്പോൾ മറ്റേ കൂട്ടർ അതിങ്ങനെ ഗ്രിൽ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാം നല്ല അടിപൊളി കോപ്പറേറ്റീവായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
പാവം ഫലമാർത്തി അജിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ബാലവേല.
സൺഡേ എല്ലാരും ബാലതാരി ബാലതാരി. ഞാൻ ഓഫീസിൽ കൊണ്ടാണ്ട് ഒരു സ്കൂൾ
എങ്ങനെയുണ്ട് മക്കളെ? ഓക്കെ.
നമ്മുടെ കൽപ്പേനി ദ്വീപിന്റെ മുത്ത്
തൈരിട്ടതിൽ ചിക്കൻ വേവ്, തൈരിട്ടാൽ ചിക്കൻ വേവ പണി. ആ കൊണ്ടോ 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 കൊണ്ടോ.
അങ്ങനെ ഗ്രില്ലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പകുതി കൂട്ടർ കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ട് പോകുന്നവർ പോകാനായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പെണ്ണുങ്ങളും എല്ലാവരും ഒരുവിധം ആരും കാത്തിരിക്കണ്ടല്ലോ, എല്ലാം റെഡിയുണ്ട്. അവിടെ ഗ്രിൽ ചെയ്ത ചിക്കനും റൊട്ടിയും എല്ലാം റെഡിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ടേസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ട് സലാഡിൻ്റെ ടേസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ട് അടിപൊളി സലാഡായിരുന്നു കേട്ടോ അപ്പോൾ അതിൻ്റെ. അപ്പോൾ അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു പ്ലേറ്റിലിട്ടിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ ഒരു വേറൊരു വൈബാണ് കേട്ടോ. ശരിക്കും നാട്ടിലെത്തിയ ഒരു ഫീലായിരുന്നു, കണ്ണ് നിറഞ്ഞു പോകും ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് ഓർക്കുമ്പോൾ. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു കൂടിയ ഒരു ഒത്തുകൂടൽ എനിക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇവരെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ലാസ്റ്റാണ് ഞങ്ങൾ കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആരും വരാനില്ല, വരാനുണ്ട് പാതിരാത്രിക്കാണ്. അവർ രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരെ ഇവർ പോയിട്ട് എടുത്തിട്ട് വരും. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അവർ കാത്തിരിക്കണ്ടല്ലോ, അവർക്ക് വേണ്ടത് അപ്പോൾ ഗ്രില്ല് ചൂടോടെ ചൂട്ട് ഗ്രിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ കഴിക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇവർക്ക് പിന്നെ ഫുട്ബോള് കളിക്കാൻ ഗ്രൗണ്ടിൽ ഇറങ്ങണം. പിന്നെ വരുന്നവരെ ഞാൻ ഫുട്ബോൾ കളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഗ്രില്ല് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും ഇതാ കഴിച്ച് കഴിഞ്ഞിട്ട് ഗ്രില്ല് ഒക്കെ അടിപൊളിയായിട്ട് കഴിച്ചു.
ഇങ്ക റെഡിയായി. ഇങ്ക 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 ഇങ്ക.
കഴിഞ്ഞിട്ട് ഇതാ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. എല്ലാവരും ഫുട്ബോളിൻ്റെ കളിക്കാൻ കാണുന്ന കാണാനും കളിക്കാനുമുള്ള ത്രില്ലിലാണ് കേട്ടോ. എല്ലാവരും ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, അടിപൊളി തണുപ്പാണ്. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാമല്ലോ ഒക്കെ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നല്ല തണുപ്പായതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ കാല് ഒന്ന് നനക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് നല്ല തണുപ്പായിരുന്നു. പിന്നെ വിചാരിച്ചു അവർ ഒക്കെ കളിക്കട്ടെ, കളിയെ ഇവർ ടീമൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു ടീമൊക്കെ എടുക്കുന്ന കാണാൻ.
റെഫറി ഞാന്.
കാരണം പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ടീമൊക്കെ എടുക്കൂലേ, ഓരോന്നിൻ്റെ പേര് പറഞ്ഞ് മാങ്ങ വേണോ ചക്ക വേണോ തേങ്ങ വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രണ്ട് രണ്ട് പേര് പോയിട്ട് പേരിട്ടിട്ട് വന്നിട്ട് വിളിച്ചെടുക്കുന്നില്ലേ, അതേപോലെയുള്ളൊരു സിസ്റ്റമായിരുന്നു അവർ കൊണ്ടുവന്നത്. അപ്പോൾ അമ്മേനുള്ള അൻവറും അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇവർ ടീമൊക്കെ എടുത്ത് അവർ കളിക്കുമ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു ഞാനും അവരെയും വെയിറ്റ് ചെയ്ത് നിന്നു.
ഏയ് പറ, പേര് പറ,
കാരണം എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. കിടക്കാൻ കിടക്കാനല്ല ഞാൻ പോയത്, ഇവരൊപ്പം തന്നെ രാവിലെ വരെ അവിടെ സവോളയൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ, പണിയൊക്കെ ഉണ്ടല്ലോ പിറ്റേന്നത്തെ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റിനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചക്കത്തെ ലഞ്ചിനൊക്കെ ഉള്ളതൊക്കെ.
പേര് പറ. തെരുവിലെ വാസി.
അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയിരുന്നത്. പക്ഷേ എനിക്ക് ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവരൊക്കെ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ. പിന്നെ ഞാൻ അൻവറും അവർ വന്നപ്പോൾ അവർക്ക് ഗ്രില്ല് ചെയ്യാനുള്ളത് ഒക്കെ ഗ്രില്ല് ചെയ്ത് അവർക്ക് കൊടുത്തിട്ട് ഞാൻ പോയി കിടന്നുപോയിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് ഫുട്ബോളൊക്കെ കണ്ടിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ ടീം സ്പിരിറ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ടോസടി ടോസടി ടോസടി. എന്റെ കാൽ ഒട്ടിച്ചു.
അപ്പോൾ ഇതാ ടീമൊക്കെ തിരിച്ച് ഇവിടെ നല്ല തകൃതിയിൽ അവർ മാച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ അൻവറും ഹുസൈനും അമ്മീനുള്ള പിള്ളേരും എത്തിയപ്പോൾ പിന്നെ ഞാനും മുജീബും പോയിട്ട് അവർക്ക് ഗ്രില്ല് ചെയ്യാൻ വന്നിട്ട് അങ്ങോട്ട് പോയി ഗ്രില്ല് ചെയ്തിട്ട് അവർക്ക് കഴിക്കാൻ കൊടുത്തു. എന്നിട്ടാണ് ഞാൻ പോയി കിടന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് പിള്ളേരും നാളെ ഒരു എല്ലാവരും ഉണ്ടാവും കേട്ടോ. നാളെ ഉച്ചക്ക് രാവിലെയും ഉച്ചക്കുമായിട്ട് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട്, ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബായ്.